ഹലോ ഗേസ്, ഇന്ന് സൺഡേ അല്ലേ? നമുക്കൊരു അടിപൊളി ഹെയർ പാക്ക് ഉണ്ടാക്കിയാലോ? തികച്ചും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. നിങ്ങളുടെ മുടിക്ക് ആവശ്യമായ അത്രയും മുരിങ്ങയില പറിച്ചെടുക്കുക. അതിനുശേഷം ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി പൂവും ചെമ്പരത്തി മുട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി 2-3 കറ്റാർ വാഴയുടെ തണ്ട് നമുക്ക് മുറിച്ചെടുക്കാം. നന്നായി മണ്ണൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കത് കഴുകി കൊണ്ട് വന്നിട്ട് നമുക്ക് കൊട്ടയിലിടാം. അങ്ങനെ നമുക്ക് ആവശ്യമായ അലോവേര കിട്ടി. ഇനി നെക്സ്റ്റ് തുളസി ഇലയാണ്. തുളസിയോ തീർത്താവോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് കറിവേപ്പിലയാണ്. കറിവേപ്പില നല്ലതാണ് മുടിക്ക്. ആര്യവേപ്പിലയും ചേർക്കാം, പക്ഷെ ആര്യവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. ശംഖുപുഷ്പനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് അമ്മിയിൽ അരച്ചെടുക്കാം. അരച്ചു വെച്ച മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ തലയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയോ മുറുക്കിയ എണ്ണയോ ഏതാന്ന് വെച്ചാൽ നന്നായിട്ട് തേക്കാം. ഞാൻ ചീക്കോൻ്റെ തലയിലാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. എൻ്റെ തലയിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ അവളുടെ തലയിൽ നമുക്ക് നന്നായിട്ട് ഈ താളി അപ്ലൈ ചെയ്യാം. നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ പിടിക്കുന്ന തരത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. ഞാൻ മറന്നുപോയി, രാത്രി ആ വീഡിയോ എടുത്തത്. അപ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് എൻ്റെ മുടി കേട്ടോ. അപ്പോൾ ആരുടെ മുടി ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുപോലത്തെ ഹെയർ കെയർ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.